ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു യാത്രയിലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വണ്ടാനം മെഡിക്കൽ കോളേജിലൊന്ന് പോകണം. അവിടെ ബ്രദറിൻ്റെ വൈഫിൻ്റെ അച്ഛൻ സുഖമില്ലാതെ അഡ്മിറ്റാണ്. ഒരു രണ്ടാഴ്ച മുന്നേ ചേട്ടായി വന്നപ്പോൾ മോനുമായിട്ട് പോയി വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തെ കണ്ടിരുന്നു. പക്ഷെ അതിന് ശേഷം അദ്ദേഹത്തിന് അസുഖം കൂടുതലായിട്ട് ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. അപ്പോൾ രാവിലെ മോള് കോളേജിൽ പോയി. അതിന് ശേഷം ഞാനും മോനും കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മളിവിടെ വന്നെങ്കിലും നമുക്ക് വാർഡിലേക്കൊന്നും കയറാൻ പറ്റിയില്ലായിരുന്നു. എമർജൻസി പാസ്സൊന്നും അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ പാസ് കിട്ടിയപ്പോൾ 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് വാർഡിൽ കയറി അദ്ദേഹത്തെ കണ്ടു. അങ്ങനെ പിന്നെ അനിയത്തിയും ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ പോന്നപ്പോഴും അങ്ങോട്ട് പോയപ്പോഴും നമ്മൾ ബൈപ്പാസ് വഴി തന്നെയാണ് പോയത്. തിരിച്ച് വന്നപ്പോൾ ബീച്ച് സൈഡായപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ചെറിയ വള്ളങ്ങളും ഒക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം വീഡിയോ എടുക്കുന്നത് കൊണ്ട് മോൻ വളരെ സ്പീഡ് കുറച്ചാണ് വണ്ടി ഓടിക്കുന്നത്. ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടിയിട്ടതാണ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരുപാട് നന്നായിട്ടൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. വണ്ടി ഇരിക്കുന്നതുകൊണ്ട് ബാലൻസ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്നു. പിന്നെ ചോറിന് കറികളൊക്കെ ഞാൻ തലേദിവസം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഉള്ളിത്തീയലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഊണൊക്കെ കഴിച്ചു. ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കിടന്ന് കുറച്ച് സമയം കിടന്ന് തലവേദനയൊക്കെ മാറിയതിന് ശേഷം വൈകിട്ട് ദേ മോള് വരാൻ സമയമായപ്പോൾ ഞാൻ പിന്നെ എണീറ്റു, ചായ ഇട്ടു. പിന്നെ കോളിഫ്ലവർ ഞാനിത് രാത്രിയിലത്തേക്ക് റൊട്ടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ റൊട്ടിക്കൊരു കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് കറി ഉണ്ടാക്കാം. കോളിഫ്ലവർ കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. എന്നാലും എൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ ഞാൻ കറി ഉണ്ടാക്കുന്നത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കോളിഫ്ലവർ എല്ലാം ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് വേവിച്ച് വെള്ളം ഊറ്റി വെച്ചിരിക്കുകയാണ്. ഇനി അതിനാവശ്യമായുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 2 മീഡിയം സൈസ് സവോള, 2 തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും. പിന്നെ 2 ഉരുളക്കിഴങ്ങ് ഞാൻ വേകാൻ വേണ്ടി കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഗ്രേവിക്ക് അല്പം കൊഴുപ്പ് കിട്ടുന്നതിനായിട്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച് ചേർക്കുന്നത് നല്ലതായിരിക്കുമേ. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുന്നുണ്ടേ.
ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിനാവശ്യമുള്ള അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുമ്പം പെട്ടെന്ന് ഇത് വഴന്ന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് റൊട്ടി ഞാൻ മറ്റേ അടുപ്പിൽ റൊട്ടി വെച്ചിട്ടുണ്ട്. ആട്ടാപ്പൊടിയിലേക്ക് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുഴച്ചെടുത്തിട്ട് അതിലേക്ക് തേങ്ങായും കൂടെ ഇട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ദോശക്കല്ലിൽ നമ്മൾ കൈകൊണ്ട് തന്നെ പരത്തി ഉണ്ടാക്കി എടുക്കുന്നതാണ് ഇവിടെ ഞങ്ങൾ റൊട്ടി എന്നതിന് പറയുന്നത്. അപ്പോൾ അതേ ഞാനിതിലേക്ക് അത് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളി, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഞാൻ 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ നല്ലതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് നന്നായിട്ട് ഉടഞ്ഞു വരണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും റൊട്ടിയാ ഇടിയപ്പം എന്ത് പലഹാരം ആയിക്കോട്ടെ അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ട്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കാശ്മീരി മുളക് പൊടി ഉണ്ടായിരുന്നു, അതും ചേർത്തിട്ടുണ്ട്. മസാലപ്പൊടി, മല്ലിപ്പൊടി ഒരു സ്പൂൺ, ഇത്രയും പൊടികളാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ പൊടികൾക്കൊക്കെ ഒരു പച്ച മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ആദ്യം നമുക്ക് അതിലേക്ക് കോളിഫ്ലവർ, നമ്മൾ വേവിച്ച് വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കണം. അതിന് ശേഷമാണ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മസാലയും ഗ്രേവിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വെന്തതാണ്, കോളിഫ്ലവർ നമ്മൾ വേവിച്ചതാണ്, എന്നാലും ആ ഗ്രേവിയിലൊന്ന് കിടന്ന് റെഡിയായിക്കോട്ടെ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ നമുക്ക് അതിന് ശേഷം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ അത് ആ ഗ്രേവിയിൽ കിടന്നിട്ട് നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വരും. ഒന്ന് റോസ്റ്റ് പോലെ, ഒരുപാട് ചാറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. കോളിഫ്ലവർ കറിയുടെ വീഡിയോ ഒന്നും ഞാൻ നേരത്തെ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതൊരു കണ്ടന്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതുകൊണ്ട് വേറൊന്നും ചെയ്യാനൊന്നും വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. മല്ലിയിലയും കൂടെ തൂകിയെടുത്താൽ മതി, അടിപൊളി കറിയാണേ. അപ്പോൾ ഞാൻ മറ്റേ അടുപ്പിൽ ഞാൻ റൊട്ടിയും കൂടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കറി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണേ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഉണ്ടാക്കി വെച്ച റൊട്ടി ഇതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെയാണ് ഞങ്ങൾ രാത്രിയിൽ കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.